ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന തെക്കേമുറിയിൽ ഷിൻഡോയുടെ തുടർ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന തെക്കേമുറിയിൽ ഷിൻഡോയുടെ തുടർ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. cherupuzha പഞ്ചായത്ത് ഹാളിൽ നടന്ന ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ Cherupuzha panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചത്. നമുക്കതിനെക്കുറിച്ച് രണ്ടഭിപ്രായം ആർക്കും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ ഒരു സഹോദരൻ, ഇത്രയും വലിയ സംഖ്യയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഈ സംഖ്യ കണ്ടെത്തി ചികിത്സിക്കാൻ കഴിഞ്ഞാൽ ആ സഹോദരൻ അതോടൊപ്പം ഒരു കുടുംബം രക്ഷപ്പെടുന്ന ഒരു സാധ്യതയുള്ളപ്പോൾ നമ്മൾ അതിനോട് മുഖം തിരിക്കുക എന്ന് പറയുന്നു പറഞ്ഞാൽ പിന്നെ നമ്മൾ മനുഷ്യരാണോ എന്ന് സംശയിക്കേണ്ട. ഏറ്റവും ആ, എന്താണ്, രക്താർബുദമാണ് അദ്ദേഹത്തെ ബാധിച്ച രോഗം. അതിന് മജ്ജ മാറ്റിവെക്കൽ അടക്കമുള്ള ചികിത്സാ വിധികളെല്ലാം പൂർത്തിയായി. അതോടുകൂടി രോഗമുക്തി നേടും എന്ന പ്രതീക്ഷയിലായിരുന്നു ഡോക്ടർമാരും ഷിൻഡോയും കുടുംബവും. പക്ഷെ നിർഭാഗ്യവശാൽ ആ പ്രതീക്ഷ അസ്ഥാനത്താവുകയും വീണ്ടും രോഗം ആ രോഗാവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. കാർഡ് സെൽ തെറാപ്പി എന്നാണ് അവർ പറഞ്ഞത്. ഷിൻഡോയുടെ ഭാര്യയും രോഗാവസ്ഥയിലാണ്. ഷിൻഡോയ്ക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഒന്ന് പ്ലസ് വണ്ണിന് പഠിക്കുന്നു, രണ്ടാമത്തത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് president Joseph Mutholi, Cherupuzha panchayat vice president Reji Pulikkal, Cherupuzha saint Mary's ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്, ഫാദർ സേവ്യർ പുത്തൻപുര, ഫാദർ ജിബിൻ എന്നിവർ പ്രസംഗിച്ചു.
ഒരുമിച്ച് ചേർന്ന് തീർച്ചയായും ഈ പ്രവർത്തനം വളരെ സ- ഭംഗിയായിട്ട് അതിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക. കാരണം ആ, ഷിൻഡോ എന്റെ അടുക്ക് വരികയുണ്ടായി. ഷിൻഡോ ഒരു രോഗിയായിട്ടല്ല ഷിൻഡോ ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ ഷിൻഡോ ഒരു രോഗിയാണെന്ന് ആരും കണ്ടാൽ പറയുകയില്ല. കാരണം അത്രമാത്രം ഒരു will power ഷിൻഡോയ്ക്കുണ്ട്. അപ്പൊ അങ്ങനെ അത്രമാത്രം ഒരു will power ആ ഷിൻഡോ കാണിക്കുമ്പോൾ തീർച്ചയായും ആ മകനെ നമുക്ക് സഹായിക്കാൻ നമുക്ക് കൂടുതൽ ഉള്ളിലൊരു വികാരം ജ്വലിക്കും. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ തീർച്ചയായും രൂപം കൊണ്ടതുകൊണ്ടാണ് ആ സഹോദരന് വേണ്ടി പ്രവർത്തിക്കണം, ആ സഹോദരന്റെ ജീവനെ തിരികെ പിടിച്ച് ആ കുടുംബത്തിന് വലിയൊരു ഉണർവാക്കി മാറ്റണം എന്നുള്ള നല്ല ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇന്നത്തെ ഈ മീറ്റിംഗിൽ നിങ്ങൾ എല്ലാവരും വന്നത്. ഏറെ സ്നേഹത്തോടെ നിങ്ങളെ അഭിനന്ദിക്കുന്നു, പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്.
കുടുംബത്തിന്റെ ഒരു അവസ്ഥയും അലക്സാണ്ടർ സാറ് സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ നമ്മൾ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഒത്തുചേർന്നിരിക്കുന്നത്. ആ ഒരു കുടുംബത്തിന് താങ്ങും തണലുമായിട്ടുള്ള, അല്ലെ ഏക ആശ്രയമായ ഷിൻഡോയുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി ഈ നാട് ഒന്നിച്ച് ചേർന്നിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മളുടെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ടാർഗറ്റിൽ ഉൾപ്പെട്ട മുപ്പത്തിയെട്ട് ലക്ഷം രൂപ എന്നത് സ്വരൂപിക്കാം എന്ന് പ്രതീക്ഷിക്കുകയാണ്.
സമിതി രൂപീകരിച്ച് ആ കുടുംബത്തെ, ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള ആഗ്രഹത്തോടു കൂടി അതിനുള്ള ഒരു ശ്രമം നടത്തുവാൻ വേണ്ടിയാണ് നമ്മുടെ ഈ യോഗം ചേർന്നിരിക്കുന്നത്.
ബ്ലഡ് ക്യാൻസർ രോഗിയായ ഷിൻഡോയ്ക്ക് നൂതന ചികിത്സാരീതിയായ കാർ ടി സെൽ തെറാപ്പിയാണ് ചെയ്യേണ്ടത്. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ഇതിനായി കണ്ടെത്തേണ്ടതുണ്ട്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് president Joseph Mutholi, father Philip Irippakkad, father Xavier Puthenpurackal, father Jibin എന്നിവർ രക്ഷാധികാരികളായും Cherupuzha panchayat president K F Alexander ചെയർമാനും അലക്സ് നടുവിലേക്കൂറ്റ് കൺവീനറുമായ കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.